കൊടുങ്ങല്ലൂരിൽ യുവതി കിടപ്പുമുറിയിൽ തൂങ്ങിമരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾക്കെതിരെ ബന്ധുക്കൾ മൊഴി നൽകി.
എറിയാട് യു ബസാർ പാലമുറ്റം കോളനിയിൽ വാക്കാശ്ശേരി രതീഷ് ഭാര്യ ഷിനിയാണ് വ്യാഴാഴ്ച മരിച്ചത്. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ കളക്ഷൻ ഏജന്റുമാർ ഒന്നിച്ചെത്തി തിരിച്ചടവ് തുകയ്ക്കായി സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്നാണ് ഷിനി ആത്മഹത്യ ചെയ്തതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇസാഫ്, IDFC, max value എന്നീ ധനകാര്യ സ്ഥാപനങ്ങളിലെ ഏജന്റുമാരാണ് ഷിനിയെ തേടിയെത്തിയത്. വ്യാഴാഴ്ച ഉച്ചയോടെ എത്തിയ കളക്ഷൻ ഏജന്റുമാരുടെ സമ്മർദ്ദം സഹിക്കാതെ ഷിനി കിടപ്പുമുറിയിൽ കയറി വാതിലടയ്ക്കുകയായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. വീട്ടുകാരും അയൽവാസികളും ചേർന്ന് വാതിൽ പൊളിച്ചപ്പോൾ സീലിംഗ് ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണമടയുകയായിരുന്നു.
അതേ ലോൺകാരെല്ലാം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താണ്, നമുക്ക് ഉള്ള കാര്യം പറയുമ്പോൾ കട്ടും പട്ടും കിട്ടും, നമ്മുടെ ഇല്ലാണ്ടായിപ്പോയി. അങ്ങനെ വിളി ചെന്ന് കാര്യങ്ങൾ വണ്ടിക്കാരനോടും വന്നിട്ട് അവനും കുറേ നേരമായി വന്നത്. അപ്പോഴൊക്കെയാണ് ഇവരും വന്നത്. അവർ സ്വത്തക്ക് സമ്മതിക്കണില്ല. അങ്ങനെ ഇവരോട് പറഞ്ഞ് ലാസ്റ്റ് ഇവിടെ അകത്തോട്ട് വന്നു. ഇവര് തമ്മിൽ തമ്മിൽ എന്തോ പറയുന്നുണ്ട്. പറഞ്ഞത് എൻ്റെ മരുമോൾ കേട്ടിട്ടുണ്ട്. സഹിക്കാൻ പറ്റാത്ത എന്തോ കാര്യമാണ്, ഞാൻ കേട്ടില്ല. അപ്പം ഞാൻ വാതിലടച്ച് ഇരിക്കണായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഒരു പെണ്ണ് അകത്തോട്ട് അങ്ങോട്ട് കയറി വന്നു, സ്റ്റാഫിൻ്റെ ഒരു പെണ്ണ്. സുനിനെ വിളിക്ക്, വാതിൽ തുറക്കുമെന്നും പറഞ്ഞു. ഞാനൊരു കണക്കിന് വാതിൽ ഒരു കണക്കിന് തുറന്നപ്പോഴേക്കും എനിക്ക് ഇങ്ങനെ തൂങ്ങിയിരിക്കണേന്ന് വിളി.
വായ്പ തുക തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വന്നതിനെ തുടർന്ന് പണമിടപാട് സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഷിനിയെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നതായി രതീഷ് പറഞ്ഞു.
എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞ് നേരിട്ട് പോണത് ഇന്ന സ്ഥലത്തോട്ടാണ്. എന്നിട്ട് ഒരു പ്രാവശ്യം നിവൃത്തികേട് കൊണ്ട് വൈഫ് അവിടെയുള്ള ജോലിക്കാരോട് പറഞ്ഞിട്ട് പൈസ കുറച്ച് ഒപ്പിച്ചിട്ട് അവന് കൊടുത്ത കാരണം അവൻ പറഞ്ഞു, ഇനി ഈ ചേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ചേച്ചിയുടെ അടുത്ത് വന്നാൽ പൈസ കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് അവന് കിട്ടി. അത് കാരണം വീണ്ടും വീണ്ടും നിരന്തരം ഫോൺ ചെയ്യലും അവിടെ വന്ന് കാത്തിക്കലും. പക്ഷേ ഇന്നലെ അവൻ വന്നിങ്ങനെ ചർച്ച ചെയ്ത് പിന്നെ ഈ ചേച്ചിമാരുടെ ഒരു ഇതും കൂടെ കഴിഞ്ഞപ്പം ആളകത്ത് കയറി വാലടച്ച് ആണ് ഈ സംഭവം.
ഷിനി ജോലി ചെയ്യുന്ന സ്വകാര്യ ആശുപത്രിയിലും ഇവർ പണം ആവശ്യപ്പെട്ട് പലതവണ എത്തിയിരുന്നു. ഈ സംഭവവും ഷിനിയെ മാനസികമായി തളർത്തിയിരുന്നു. തന്റെ പേരിലുള്ള വായ്പയെ ചൊല്ലിയാണ് പണമിടപാട് സ്ഥാപനക്കാർ ഷിനിയെ ശല്യപ്പെടുത്തിയിരുന്നതെന്ന് ഭർത്താവ് രതീഷ് പറഞ്ഞു. TCV News, Kodungallur.